ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു സിഗരറ്റ് പാൻറ് കട്ടിംഗ് ആണ് കാണിക്കുന്നത് കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് അധികം കൺഫ്യൂഷൻസും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു സിഗരറ്റ് പാൻറ് എങ്ങനെ കട്ട് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പൊ അതിനായിട്ട് ഇവിടെ രണ്ട് മീറ്റർ ക്ലോത്ത് ഞാനിവിടെ മടക്കി വെച്ചിട്ട്, അപ്പൊ ആദ്യം ഞാൻ നീളത്തില് മടക്കി, നീളമുള്ള ക്ലോത്തിന് ഞാൻ നേരെ ഇതാ രണ്ടാക്കി. അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, വീതിക്ക് മടക്കി, ഇതേപോലെ വീതിക്ക് മടക്കിയിട്ടു കേട്ടോ. അപ്പൊ ആദ്യം രണ്ട് മീറ്റർ ക്ലോത്ത് ഉണ്ടായിരുന്നതിനെ നേരെ സെന്റർ മടക്കി, അതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇതേപോലെ വീതിക്ക് മടക്കി വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതേപോലെ ക്ലോത്ത് മടക്കി വെക്കുക. അതിന് ശേഷം ഞാനിവിടെ ആദ്യം മാർക്ക് ചെയ്യാൻ പോണത് ഫുൾ ലെങ്ത് ആണ് കേട്ടോ. അപ്പൊ എനിക്ക് ഫുൾ ലെങ്ത് വേണ്ടത് മുപ്പത്തി ഒമ്പത് ഇഞ്ചാണ്. അപ്പോ അപ്പൊ എനിക്ക് ഫുൾ ലെങ്ത് വേണ്ടത് മുപ്പത്തി ഒമ്പത് ഇഞ്ചാണ്. അപ്പൊ മുപ്പത്തി ഒമ്പത് ഇഞ്ചിന്റെ കൂടെ നമുക്ക് എത്ര ഇഞ്ചാണ്, താഴ്ഭാഗം ഒരു കാലിഞ്ചും പിന്നെ ഒരു ഒരു ഇഞ്ചും ഞാനിവിടെ മടക്കി അടിക്കണം. അപ്പൊ മൊത്തത്തിൽ ഒരു ഒന്നര ഇഞ്ച് താഴ്ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ട് വേണം. നമ്മൾ സ്ലിറ്റ് ഇല്ലാത്ത സിഗരറ്റ് പാന്റ് ആണ് ചെയ്യണത് കേട്ടോ, സൈഡിൽ സ്ലിറ്റ് ഇല്ലാത്തത്. അപ്പൊ നിങ്ങൾക്ക് എളുപ്പത്തിൽ വേഗം ചെയ്തെടുക്കാൻ പറ്റിയ മോഡലിലാണ്, മെത്തേഡിലാണ് ഞാൻ കാണിക്കണത്. അപ്പൊ നമുക്ക് എന്ത് എന്ത് വേണം, അപ്പൊ നമുക്ക് ആദ്യം ഫുൾ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ മുപ്പത്തി ഒമ്പതിന്റെ കൂടെ നമുക്ക് രണ്ട് ഇഞ്ച് എക്സ്ട്രാ വേണം. അതിന്റെ കൂടെ അപ്പൊ നമുക്ക് എത്ര കിട്ടും, മുപ്പത്തൊമ്പത് പ്ലസ് രണ്ട് നാപ്പത്തൊന്ന് ഇഞ്ച്. അപ്പൊ ഇത് കറക്റ്റ് നാപ്പത്തൊന്ന് ഇഞ്ച് ഉണ്ട്. ഇനി നമുക്ക് ഇതിന്ന് ബാൻഡ് പീസ് മൈനസ് ചെയ്യണം അല്ലെ. അപ്പൊ ബാൻഡ് പീസ് നമ്മൾ എലാസ്റ്റിക് സെപ്പറേറ്റ് ആണ് കൊടുക്കണത് അല്ലെ. അപ്പൊ ആ ബാൻഡ് പീസ് നമുക്ക് ഒരു രണ്ട് ഇഞ്ച് നമുക്ക് മൈനസ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്കിവിടെ കറക്റ്റ് മുപ്പത്തി ഒമ്പത് ഇഞ്ച് മതി. രണ്ട് ഇഞ്ച് ബാൻഡ് പീസ് നമ്മൾ മൈനസ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമുക്ക് കിട്ടണ മുപ്പത്തൊമ്പത് ഇഞ്ചാണ്. നമുക്കിതില് കാ ഒന്നര ഇഞ്ച് നമ്മൾ മടക്കി തയ്ക്കാനായിട്ട് പോകും. പിന്നെ ബാൻഡ് പീസ് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് മുപ്പത്തൊമ്പത് ഇഞ്ച് തന്നെ വരും കേട്ടോ. അപ്പൊ ഇവിടെ മുപ്പത്തൊമ്പത് അര ഇഞ്ച് നമുക്ക് ബാൻഡ് പീസ് ജോയിൻ ചെയ്യാനും വേണ്ടിയിട്ടുള്ളത് ഞാനിവിടെ മാർക്ക് ചെയ്തത് മുപ്പത്തി ഒമ്പതര ഇഞ്ചിൽ ഞാനിവിടെ ഫുൾ ലെങ്ത് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാൻഡ് പീസ് ഇതിൽ തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഹിപ്പാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പൊ hip round plus four inch loose allowance, നമ്മൾ എലാസ്റ്റിക് ഇടാനായിട്ട് കൊടുക്കണ ലൂസാണ് നാലിഞ്ച്. അതിന്റെ കൂടെ നമ്മൾ ഒരു ഒരു ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എനിക്ക് ഹിപ്പ് വരുന്നത് മുപ്പത്തി എട്ട് ഇഞ്ചാണ്. അപ്പൊ മുപ്പത്തി എട്ട് ഇഞ്ചിന്റെ കൂടെ നാലിഞ്ച് ലൂസ് അലവൻസ് ആഡ് ചെയ്തപ്പോ നാൽപ്പത്തി രണ്ട് ഇഞ്ചായി. നാൽപ്പത്തി രണ്ടിന് നമ്മൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത് പത്തരയാണ്. അപ്പൊ ആ പത്തര ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ എന്റെ ഹിപ്പ് റൗണ്ട് ഞാനിവിടെ മാർക്ക് ചെയ്തത് പത്തര ഇഞ്ച്. അതിന്റെ കൂടെ ഒന്നര ഇഞ്ചാണ് ഞാന് സീം അലവൻസ് ആയി കൊടുക്കുക. അതില് അര ഇഞ്ച് ഞാന് എന്താ പറയാ, നമ്മുടെ എലാസ്റ്റിക്കിന്റെ ഭാഗത്തേക്ക് ആഡ് ചെയ്യും. ഒരു ഇഞ്ചാണ് കേട്ടോ. അപ്പോഴും ഇവിടെ സീം അലവൻസ് കൊടുക്കുക ഒരു ഇഞ്ച്. അപ്പൊ മൊത്തത്തിൽ ഞാനിവിടെ പതിനൊന്നര ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. പതിനൊന്നര ഇഞ്ച് മാർക്ക് ചെയ്തു. ആ പോയിന്റിൽ നിന്ന് നേരെ താഴേക്ക് നമുക്ക് ക്രോച്ച് ലെങ്ത് ആണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ക്രോച്ച് ലെങ്ത് മാർക്ക് ചെയ്യാനായിട്ട് ഞാൻ കാൽക്കുലേഷൻ എങ്ങനെയാണ്, ഹിപ്പ് ഡിവൈഡഡ് ബൈ ത്രീ. അപ്പൊ ഹിപ്പ് ഡിവൈഡഡ് ബൈ ത്രീ ചെയ്ത് കഴിഞ്ഞാൽ എത്രയാണോ കിട്ടുന്നത് ആ ഒരു മെഷർമെന്റ് ആണ് നമ്മൾ നമ്മുടെ ക്രോച്ച് ലെങ്ത് ആയിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ ഞാനിവിടെ മുപ്പത്തെട്ട് ഡിവൈഡഡ് ബൈ ത്രീ ചെയ്യുമ്പോൾ അപ്പൊ നമുക്ക് എത്ര മെഷർമെന്റ് കിട്ടുന്നത്, പന്ത്രണ്ട് പോയിന്റ് ആറ് കിട്ടും എന്റെ മെഷർമെന്റ് കേട്ടോ. അപ്പൊ പന്ത്രണ്ട് പോയിന്റ് ആറ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു പോയിന്റ് മാർക്ക് ചെയ്യണം. അതെന്താണ്, നമ്മുടെ സീറ്റ് വിഡ്ത്ത് ആണ്. അപ്പൊ നമ്മളെ സീറ്റ് വിഡ്ത്തിനായിട്ട് നമ്മൾ രണ്ടര ഇഞ്ച് ഇവിടെ എക്സ്ട്രാ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ രണ്ടര ഇഞ്ച് അതിലേക്ക് നമ്മൾ ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. വല്ലാതെ നമ്മൾ ആം ഹോൾ ഒന്നും ഷേപ്പ് ചെയ്യണ പോലെ ഷേപ്പ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ഈ താഴേക്ക് ഇതിന്റെ ലൂസ് മാർക്ക് ചെയ്ത് കൊടുക്കണം അല്ലെ. അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ ഹിപ്പ് റൗണ്ടിന്റെ സെന്റർ ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പൊ ഇവിടെ പന്ത്രണ്ടാണ്, ഞാനിവിടെ ആറ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആറ് ഇഞ്ച്, ആ ആറ് ഇഞ്ച് താഴെ വരെ നമ്മൾ എന്താ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കുക. ആ ആറ് ഇഞ്ചിന് താഴെയും ആറ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം, നമുക്ക് അതിന്റെ സെന്റർ ഒന്ന് കണ്ടുപിടിക്കാനായിട്ട് കേട്ടോ. അപ്പൊ ഇവിടെ സെന്റർ മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ സെന്റർ മാർക്ക് ചെയ്തു. ഇനി എന്ത് ചെയ്യണം, ഈ സെന്ററിൽ നമ്മൾ ഇവിടുത്തെ റൗണ്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളെ താഴ്വശത്തെ റൗണ്ട് എത്രയാണ് വരുന്നത് നോക്കുക. അപ്പൊ നമ്മൾ കാലിൽ ടാപ്പ് വെച്ചിട്ട് ഇതേപോലെ നമുക്ക് നമ്മുടെ ഞെരിയാണിയുടെ ഭാഗം എത്രയാണോ മെഷർമെന്റ് വരുന്നത് അതിന്റെ പകുതി ഇങ്ങോട്ടും പകുതി ഇങ്ങോട്ടുമായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പൊ എനിക്ക് ഇവിടെ വരുന്ന മെഷർമെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അവിടെ വരുന്നത് ഒമ്പതര ഇഞ്ചാണ് കേട്ടോ. പത്ത് ഇഞ്ച് പിടിക്കുക. അപ്പൊ പത്ത് ഇഞ്ച് വരുന്നുണ്ട്. അപ്പൊ ആ പത്ത് ഇഞ്ചില് ഒമ്പത് ഇഞ്ചാണ് എനിക്ക് അവിടെ കിട്ടുന്നത്. അപ്പൊ നാലര ഇഞ്ച് സെന്ററിന്ന് അങ്ങോട്ടും നാലര ഇഞ്ച് ഇവിടേക്കും മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മളൊരു എക്സ്ട്രാ ഒരു അര ഇഞ്ച് നമ്മൾ എന്ത് ചെയ്യണം, തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ, ഇതേപോലെ. അതിനുശേഷം ഈ ഒരു പോയിന്റിൽ നിന്ന് ടാപ്പ് വെച്ചിട്ട് നമ്മൾ ഈ പോയിന്റിലേക്കൊന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കുക. ഇതേപോലെ നമ്മളൊന്ന് വരച്ചെടുക്കുക. അതിനുശേഷം ഈ ഒരു പോയിന്റിൽ ടാപ്പ് വെച്ചിട്ട് നമ്മളിതാ ഈ ഒരു പോയിന്റിലേക്കും ഇതുപോലെ വരച്ചു കൊടുക്കുക.
ഇത് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡാണ് കേട്ടോ സിഗരറ്റ് പാൻറ് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അധികം കാൽക്കുലേഷൻസും കാര്യങ്ങളൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് വളരെ നീറ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു മെത്തേഡാണ് ഇപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്കിത് രണ്ട് സൈഡും ഇതേപോലെ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് എടുക്കണം. അപ്പൊ നമുക്കിതിന്റെ റൗണ്ട് വരുമ്പോ ഇപ്പൊ മൊത്തത്തിൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാല് നമുക്കിവിടെ താഴ്ഭാഗം ഒരു കാലിന് പത്ത് ഇഞ്ച് വരുന്നുണ്ട് ഇങ്ങനെ കേട്ടോ. നിങ്ങൾക്ക് അധികം ഇനിയും നിങ്ങൾക്ക് നല്ലോണം ഷേപ്പിലാണ് ഇടുക എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് അവിടുത്തെ റൗണ്ട് മെഷർ ചെയ്തിട്ട് ഇതേപോലെ ഈ ഒരു സെന്ററിൽ നിന്ന് ഇവിടക്കും ഇവിടക്കും കൂടി പകുതിയും പകുതിയായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോ ഇവിടെ കുറച്ച് ലൂസിലാണ് സിഗരറ്റ് പാൻറ് ഇടുക. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ലൂസിൽ ഞാൻ പാൻറ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കറക്റ്റ് നല്ല ഷേപ്പിലാണ് വേണ്ടത് വെച്ചാൽ ആ ഷേപ്പിൽ തന്നെ നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇനി ഇത് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇതിലേക്ക് ബാൻഡ് പീസ് ആണ് വേണ്ടത്. അപ്പൊ ഇവിടെ താഴെന്ന് ഇപ്പൊ ഇവിടുന്ന് താഴേക്കൊരു മുപ്പത്തി എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ബാക്കി ഒന്നര ഇഞ്ച് നമുക്ക് എന്തിനുള്ളതാണ്? മടക്കി തയ്ക്കാനുള്ളതാണ് കേട്ടോ. അപ്പൊ ആ ഒരു താഴെന്ന് ഒരു രണ്ട് ഇഞ്ച് മേലേക്ക് കയറ്റിയിട്ട് മാർക്ക് ചെയ്യാം. നമുക്കത് മടക്കി തയ്ക്കാനുള്ളതല്ലേ. അപ്പൊ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് അതൊന്ന് പോയിന്റ് ചെയ്തിട്ട് ഇടുക. അപ്പൊ എളുപ്പത്തിൽ നിങ്ങൾക്കത് മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇനി നമ്മളിതാ ഇവിടെ ക്രോച്ച് ഹിപ്പ് സൈസിന്റെ അവിടുന്ന് ക്രോച്ച് ലെങ്ത് മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിതാ ഈ കർവ് കട്ട് ചെയ്യാം. ഇനി നമുക്ക് ഈ മാർക്കിങ്ങിൽ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഭാഗം സെപ്പറേറ്റ് ചെയ്തിട്ട് കൊടുക്കണം. അപ്പൊ നമുക്ക് മേലക്കൊന്നും നമുക്ക് എന്തില്ല, മാർക്കിംഗ് ഇല്ല. അപ്പൊ അതുവരെ നമ്മൾ എന്ത് ചെയ്യാം, അതുവരെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക ഇതേപോലെ. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടാണ് നമ്മൾ ക്രോസ് ആയിട്ട് പോണത് അല്ലേ. അപ്പൊ അത് ഇതേപോലെ നിങ്ങൾക്ക് തയ്യൽ തുമ്പൊക്കെ മെഷർമെന്റ് നോക്കിയിട്ട് നിങ്ങൾ കട്ട് ചെയ്ത് കൊടുക്കുക. സിഗരറ്റ് പാൻറ് ആയ കാരണം നല്ല ഷേപ്പിലാണ് കിടക്കുക. അപ്പൊ നിങ്ങൾക്ക് ഓവറായിട്ട് ടൈറ്റ് ആവണുണ്ടെന്നുള്ളത് നോക്കി കറക്റ്റ് മെഷർമെന്റ്സ് ഒക്കെ നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതിന്റെ താഴത്തെ മാർക്കിംഗ് ആണ് കട്ട് ചെയ്യാനുള്ളത്. അപ്പൊ ആ മെഷർമെന്റ് ഒന്നും കൂടി ഒന്ന് കറക്റ്റ് ആണോ നോക്കിയിട്ട് താഴത്തെ ക്ലോത്ത് ഒക്കെ ലെവൽ ചെയ്തിട്ട് ആ മെഷർമെന്റ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക.
ഇനി നമുക്ക് ഹിപ്പിന്റെ ബെൽറ്റ് പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ ഇവിടെ ഹിപ്പ് എത്രയാണോ കൊടുത്തിക്കണത് ആ മെഷർമെന്റിൽ തന്നെയാണ് നമുക്ക് എന്ത് വേണ്ടത്, നമ്മുടെ ബെൽറ്റ് പീസും വേണ്ടത്. അപ്പൊ ഇവിടെ പന്ത്രണ്ട് പോയിന്റ് സോറി പന്ത്രണ്ട് പോയിന്റ് മൂന്ന് കിട്ടിയിട്ടുണ്ട്. ആ പന്ത്രണ്ട് പോയിന്റ് മൂന്നിൽ തന്നെ നമുക്ക് എന്ത് വേണം, നമ്മുടെ ബാൻഡ് പീസും വേണം. അപ്പൊ നമുക്ക് ബാൻഡ് പീസ് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ നമ്മൾ ക്ലോത്ത് നാലാക്കിയിട്ട് തന്നെ മടക്കി വെക്കുക. അപ്പൊ ഇവിടെ നാല് പീസ് ഉണ്ടല്ലോ. അപ്പൊ ആ നാല് പീസില് നമുക്ക് അപ്പൊ എലാസ്റ്റിക് എത്രയാണോ നോക്കുക. ഒരു ഇഞ്ചിന്റെ എലാസ്റ്റിക് ആണെങ്കിൽ നമുക്ക് മൂന്ന് ഇഞ്ച് ക്ലോത്ത് വേണം കേട്ടോ. മടക്കിയിട്ട് അല്ലേ, ഫോൾഡ് ചെയ്തിട്ടല്ലേ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതേപോലെ മടക്കിയിടുക നാലാക്കിയിട്ട്. എന്നിട്ട് അവിടെ പന്ത്രണ്ട് പോയിന്റ് മൂന്ന് കിട്ടി എനിക്ക്. അപ്പൊ അതുകൊണ്ട് ഞാൻ അവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഇട്ടിട്ടാണ്. നിങ്ങൾ എക്സ്ട്രാ ക്ലോത്ത്, അത് ബാൻഡ് പീസ് എക്സ്ട്രാ വെക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഒരു അര ഇഞ്ച് അധികം ഇട്ടിട്ട് ക്ലോത്ത് ആദ്യമായിട്ട് ചെയ്യണവരൊക്കെ ബെൽറ്റ് പീസ് ജോയിൻ ചെയ്ത് കൊടുക്കാനായിട്ട് എടുക്കുക. കാരണം പിന്നീട് നമുക്കത് തികയാതെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാൻഡ് പീസ് ജോയിൻ ചെയ്താൽ മടക്കി തയ്ക്കുമ്പോൾ ഇതേപോലെ നമ്മളിങ്ങനെ മടക്കി വെക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ആവില്ല. നമ്മൾ കാലിഞ്ച് താഴെന്നും ഫോൾഡ് മേലെന്ന് കാലിഞ്ച് താഴേക്ക് ഫോൾഡ് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഈ പീസ് ഇവിടെ ഞാൻ ബാൻഡ് പീസിനായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി ബാക്കി നമുക്ക് സ്റ്റിച്ചിങ്ങിന്റെ സമയത്ത് നോക്കാം. അപ്പൊ ഇതേപോലെ ഞാനിവിടെ ബാൻഡ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളിനി ഇതിനെ ഡബിൾ ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ടാണ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇവിടെ ഒരു അര ഇഞ്ചും മേ മേലൊരു കാലിഞ്ചും താഴെ ഒരു കാലിഞ്ചും നമുക്ക് സ്റ്റിച്ചിങ്ങിന് എലവൻസ് ആയിട്ട് പോകും. ബാക്കി നമുക്ക് കറക്റ്റ് ആയിട്ട് ഇവിടെ ഇതേപോലെ ഒന്നേകാലിന്റെ എലാസ്റ്റിക് കയറും. അര ഇഞ്ച് അര ഇഞ്ച് പോകും കേട്ടോ. അപ്പൊ നിങ്ങള് ഒന്നേകാൽ ഇഞ്ചിലെ എലാസ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ സിഗരറ്റ് പാന്റിന്റെ കട്ടിങ്. വളരെ ഈസിയാണ്. അപ്പൊ ഞാൻ വളരെ സിമ്പിൾ ആയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് എത്രയും വേഗം അധികം എന്താ പറയാ മാർക്കിങ്ങും കാൽക്കുലേഷൻസും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് സിഗരറ്റ് പാന്റ് കട്ട് ചെയ്യണ മെത്തേഡാണ് കേട്ടോ അപ്പൊ പറഞ്ഞത്.